കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നാട്ടിക യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന സംഗമം നടത്തി. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന വയോജന സംഗമം KSSPU Thalikkulam block president professor MV. മധു ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി.ആർ. രഘുനാഥ് മാസ്റ്റർ അധ്യക്ഷനായി. ചടങ്ങിൽ 80 വയസ്സ് തികഞ്ഞ സർവീസ് പെൻഷൻകാരായ K K. Dharmapalan master, E Venugopalan master, V S. Shambhukumaran master, P C. Draupadi teacher, M A. Kamala എന്നിവരെ കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം ടി.സി. റീത്ത ടീച്ചർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന മൂന്ന് പേർക്ക് ചികിത്സാ ധനസഹായ വിതരണം KSSPU block secretary B N. Jayanandan നിർവഹിച്ചു. നാട്ടിക ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി.ആർ. ലാലു ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കെഎസ്എസ്പിയു നേതാക്കളായ K N. Vimala teacher, T K. Haridas, K K. Dharmapalan master, T J. Sumana teacher, V S. Shambhukumaran master, N A. P. Suresh Kumar, N K. Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. ഔഷധിയുടെ ദാഹശമനി ചൂർണം പാക്കറ്റുകൾ സൗജന്യമായി സംഗമത്തിൽ വിതരണം ചെയ്തു.
അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കണം. അതിന് പ്രത്യേക പരിരക്ഷ നൽകുന്നതിന് വേണ്ടി ഉള്ളൊരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയം കാര്യമായ രീതിയിൽ ചർച്ച ചെയ്തില്ല. അത് 1948-ലായിരുന്നു. പിന്നീട് 3.5 ദശകത്തിന് ശേഷം വീണ്ടും അതിനെക്കുറിച്ചൊരു ചർച്ച വന്നു. 1991-ലാണ് ആദ്യമായി എല്ലാ രാജ്യങ്ങളിലും ഒക്ടോബർ 1-ാം തീയതി ലോക വയോജന ദിനമായിട്ട് ആചരിച്ചു തുടങ്ങി. നമ്മുടെ സംഘടന രൂപീകരിച്ച 1992 മുതൽ നമ്മളുടെ സംസ്ഥാനത്തിലുള്ള എല്ലാ യൂണിറ്റുകളിലും ലോക വയോജന ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഈ വയോജനത്തോടനുബന്ധിച്ച്.